ഗൂഗിൾ പേയെ സംബന്ധിച്ച വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോയാണിത്. ഗൂഗിൾ പേയിൽ ക്യാഷ് സെൻഡ് ചെയ്യുന്ന സമയത്ത് മിക്കവാറും ക്യാഷ് സെൻഡ് ആകും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ക്യാഷ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് യു പി ഐ പിന്നും ടൈപ്പ് ചെയ്തിട്ട് എന്റർ ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ സെർവർ ഡൗൺ ആണെന്നോ സൈറ്റ് ബിസി ആണെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കില്ല, പിന്നെ എപ്പോഴെങ്കിലും ട്രൈ ചെയ്യൂ എന്നോ ഗൂഗിൾ പേയിൽ കാണിക്കും. അപ്പോൾ നമ്മളൊരു ഷോപ്പിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ നമ്മുടെ കയ്യിൽ ക്യാഷും ഇല്ല എങ്കിൽ പെട്ടത് തന്നെ. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് ഗൂഗിൾ പേ അതിൻ്റെ സെറ്റിങ്സിൽ നമുക്കായിട്ടൊരു മാർഗം വെച്ചിട്ടുണ്ട്. പക്ഷേ മിക്കവർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ആ ഒരു ഓപ്ഷനെ മിക്കവരും പ്രയോജനപ്പെടുത്തുന്നില്ല. അപ്പൊ അത് എന്താണ്, ഗൂഗിൾ പേയുടെ സെറ്റിങ്സിൽ നമുക്കത് എങ്ങനെ എനേബിൾ ചെയ്യാമെന്നൊക്കെ ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അപ്പൊ മിക്കവർക്കും ഇത് അറിയാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതേപോലെ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കുമൊക്കെ ഈ വീഡിയോ പ്രയോജനപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദാ ഇവിടെ കാണുന്ന പോലെയുള്ള ഒരു ഷെയർ ബട്ടൺ വീഡിയോയ്ക്ക് താഴെയായിട്ടുണ്ട്. അതിൽ പ്രസ് ചെയ്തുകൊണ്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലൂടെയുമൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് അവർക്കൊക്കെ ഷെയർ ചെയ്യാം. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഈ വീഡിയോയ്ക്ക് മറക്കാതെ ഒരു ലൈക്ക് കൊടുത്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. കാരണം നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെയായി കാണുന്ന ആ സബ്സ്ക്രൈബിലൊന്ന് പ്രസ് ചെയ്യുക. അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ വരും, അതിലും പ്രസ് ചെയ്ത് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ വീഡിയോകളൊക്കെ യൂട്യൂബിന്റെ ഹോം സ്ക്രീനിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഗൂഗിൾ പേ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് ആക്ടിവേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജിമെയിൽ I ഡിയും നമ്മൾ അതിൽ ചേർക്കുന്നുണ്ട്. അതേപോലെ നമ്മളതിൽ ട്രാൻസാക്ഷനുകൾ നടത്തുന്നതിനായിട്ട് ഒരു ബാങ്കും അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചേർക്കുന്ന ജിമെയിൽ I ഡിയിലെ നമ്മുടെ നെയിം പ്ലസ് ആ ബാങ്കിന്റെ നെയിം, ഇത് രണ്ടും കൂടി ഒരു U P I I D Google പേയിൽ അപ്പോൾ തന്നെ ക്രിയേറ്റ് ആകുന്നുണ്ട്. അപ്പൊ ആ ബാങ്കിന്റെ ട്രാൻസാക്ഷനുകൾ നമ്മൾ ഗൂഗിൾ പേയിൽ നടത്തുമ്പോൾ ആ ഒരു യു പി ഐ I ഡിയിലൂടെയാണ് ആ ട്രാൻസാക്ഷനുകൾ നമുക്ക് നടക്കുന്നത്. പക്ഷേ ആ യു പി ഐ I ഡിയിലെ ആ ബാങ്കിന്റെ ട്രാൻസാക്ഷൻ നമ്മൾ ഗൂഗിൾ പേയിൽ നടത്തുന്ന സമയത്ത് ആ ബാങ്കിന്റെ സെർവർ ഡൗണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ആ ബാങ്കുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിലോ ആ ട്രാൻസാക്ഷൻ നടക്കില്ല. അപ്പൊ ആ ബാങ്കിന് തന്നെ ഗൂഗിൾ പേയിൽ ഒന്നിലധികം യു പി ഐ I ഡികൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇങ്ങനെ ഒന്നിലധികം യു പി ഐ I ഡികൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ആ ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത് ഗൂഗിൾ പേ നമ്മളിൽ നിന്ന് അതിന് പ്രത്യേകിച്ച് സർവീസ് ചാർജ് ഒന്നും ഈടാക്കുന്നില്ല. അപ്പൊ അതിനെ സംബന്ധിച്ച് ആ സെറ്റിംഗ്സ് ഞാനിപ്പോൾ എനേബിൾ ചെയ്യുമ്പോൾ വിശദമായിട്ട് കാണിക്കാം. എങ്കിലൊക്കെ ഗൂഗിൾ പേയിൽ ഒരു ബാങ്കിന് തന്നെ ഒന്നിലധികം യു പി ഐ I ഡികൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഞാൻ ഗൂഗിൾ പേ എൻ്റെ ഫോണിൽ ഓപ്പൺ ചെയ്യുന്നു. ഇനി ഈ ഹോം സ്ക്രീനിൻ്റെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിലുള്ള ഈ കോർണറിൽ കാണുന്ന നമ്മുടെ ഈ പ്രൊഫൈൽ ഉണ്ടല്ലോ, അതിനകത്ത് കുറേ ഓപ്ഷനുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന സെറ്റിങ്സിൻ്റെ ഓപ്ഷനുകളും ഉള്ളത്. അപ്പോൾ ആ പ്രൊഫൈലിൽ ടച്ച് ചെയ്ത് നമ്മളത് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഞാൻ ആ പ്രൊഫൈലിൽ തൊടുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന വിൻഡോയുടെ നടുഭാഗത്തായിട്ട് ഇടത് ഭാഗത്ത് ബാങ്ക് അക്കൗണ്ട്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതാണ് ഇനി നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അതിൽ ടച്ച് ചെയ്യുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ നമ്മൾ ഗൂഗിൾ പേയുമായിട്ട് എത്ര ബാങ്കുകൾ ആഡ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഒരു ബാങ്ക് ആഡ് ചെയ്തിട്ടുള്ളൂ എങ്കിൽ അത് മാത്രമേ ഇവിടെ കാണുകയുള്ളൂ. ഒന്നിൽ കൂടുതൽ ബാങ്കുകളുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ആ ബാങ്കുകളൊക്കെ ഇവിടെ കാണാം. അപ്പം ഞാൻ എസ് ബി ഐയും യൂണിയൻ ബാങ്കുമാണ് ഗൂഗിൾ പേയുമായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. ഒന്നിൽ കൂടുതൽ യു പി ഐ I ഡികൾ ഏത് ബാങ്കിനാണോ നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് ആ ബാങ്കിൻ്റെ ഓപ്ഷനിൽ നമ്മൾ പ്രസ് ചെയ്യണം. അപ്പം ഞാനിവിടെ എസ് ബി ഐയിലാണ് അത് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പം എസ് ബി ഐയുടെ ഓപ്ഷനിൽ ഞാൻ ടച്ച് ചെയ്യുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ കുറേ ഓപ്ഷനുകൾ ഇവിടെ താഴെ കാണുന്നുണ്ടല്ലോ. അതിലത്തെ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ manage U P I I D ആണ്. അപ്പോൾ ആ ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ അതിൽ ടച്ച് ചെയ്യുന്നു. അങ്ങനെ ഒന്നിൽ കൂടുതൽ യു പി ഐ I ഡികൾ ക്രിയേറ്റ് ചെയ്യാനുള്ള വിൻഡോയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി ഈ സ്ക്രീനിൻ്റെ നടുഭാഗത്തിലായിട്ട് ഒരു ദീർഘചതുരത്തിലുള്ള നീളത്തിലുള്ള ഒരു ബോക്സ് കാണുന്നുണ്ടല്ലോ, അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ചെറിയൊരു ആരോ പോലെ കാണുന്നില്ലേ, അതിലിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. ഇപ്പോൾ വന്നിരിക്കുന്ന ബോക്സിൽ at OK Axis, at OK H D F C bank, at OK I C I C I തുടങ്ങിയ മൂന്ന് ഓപ്ഷനുകൾ കാണുന്നുണ്ടല്ലോ. ഗൂഗിൾ പേയുടെ മൂന്ന് സേവനദാതാക്കളാണിവ, അതായത് സർവീസ് പ്രൊവൈഡറുകളാണിവ. അതിൽ ഒന്നാമത്തെ ആക്സിസ് ബാങ്ക്, രണ്ടാമത്തെ H D F C bank, മൂന്നാമത്തെ I C I C I. പക്ഷേ ഞാൻ എസ് ബി ഐ ഗൂഗിൾ പേയുമായിട്ട് ആഡ് ചെയ്യുന്ന സമയത്ത് ക്രിയേറ്റ് ആയ U P I I D S B ഐയുടെ തന്നെയാണ്. അത് ഇതാ ഇവിടെ മുകളിൽ തന്നെ ഇവിടെ എൻ്റെ ആ ഒരു U P I I D ആണ് ഈ കാണുന്നത്. അത് ഞാൻ ബ്ലർ ചെയ്തിട്ടുണ്ട് കുറച്ച്. അതിൻ്റെ തൊട്ടിപ്പുറത്തായി കണ്ടില്ലേ at OK S B I എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഗൂഗിൾ പേയിൽ എസ് ബി ഐ ആഡ് ചെയ്യുന്ന സമയത്ത് ക്രിയേറ്റ് ആയ U P I I D, അതായത് സേവനദാതാവ് എസ് ബി ഐ തന്നെയാണ്. അപ്പം അതിനെ കൂടാതെയാണ് ഇവിടെ താഴെ കാണുന്ന ബോക്സിലുള്ള ആ ഒരു സർവീസ് പ്രൊവൈഡേഴ്സ് കൂടി നമുക്ക് ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ ഒന്നിൽ കൂടുതൽ സേവനദാതാക്കളെ നമ്മൾ ഗൂഗിൾ പേയിൽ ആ ബാങ്കുമായിട്ട് ആഡ് ചെയ്യുമ്പോൾ, അതായത് കൂടുതൽ യു പി ഐ I ഡികൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ക്യാഷ് സെൻഡ് ചെയ്യുന്ന സമയത്ത് എസ് ബി ഐ ആണല്ലോ എൻ്റെ സർവീസ് പ്രൊവൈഡർ. പക്ഷേ അവരുടെ ആ സെർവറിൽ എന്തെങ്കിലും എറർ ഉണ്ടാവുകയാണെങ്കിൽ ഗൂഗിൾ പേ ഓട്ടോമാറ്റിക്കായിട്ട് ഞാനിവിടെ ഈ ബോക്സിലുള്ള ഏതൊക്കെ സേവനദാതാക്കളെ ലിങ്ക് ചെയ്തിട്ടുണ്ടോ അതിൽ ഒരു സർവീസ് പ്രൊവൈഡറുമായിട്ട് എൻ്റെ ആ ട്രാൻസാക്ഷനെ അവർ അപ്പോൾ തന്നെ കണക്ട് ചെയ്യും. അപ്പോൾ എന്താ സംഭവിക്കുക, എനിക്ക് ആ ട്രാൻസാക്ഷൻ നടക്കും. കാരണം എസ് ബി ഐയുടെ ആ ഒരു സർവീസ് അവിടെ എററായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു ബാങ്കിൻ്റെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ യു പി ഐ I ഡിയിലൂടെ ആ ക്യാഷ് ട്രാൻസാക്ഷൻ നടക്കും. ഗൂഗിൾ പേയിൽ നമ്മൾ ബാങ്ക് ആഡ് ചെയ്യുന്ന സമയത്ത് ക്രിയേറ്റ് ആയ U P I I D വഴി നമ്മൾ ട്രാൻസാക്ഷനുകൾ നടത്തുന്ന സമയത്ത് എങ്ങനെ സർവീസ് ചാർജ് വരുന്നില്ലയോ അതുപോലെ തന്നെയാണ് അതേ ബാങ്കിന് നമ്മൾ ഒന്നിൽ കൂടുതൽ യു പി ഐ I ഡികൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുമ്പോഴും ഗൂഗിൾ പേ സർവീസ് ചാർജ് ഈടാക്കുന്നില്ല. ഒന്നിൽ കൂടുതൽ യു പി ഐ I ഡികൾ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഗുണം ദാ ഇവിടെ ഗൂഗിൾ പേ തന്നെ കൊടുത്തിട്ടുണ്ട്.
Add all U P I I Ds to reduce payment failures for your State Bank of India account എന്ന് ഇതാ ഇവിടെ കാണിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ബോക്സിലുള്ള മൂന്ന് സേവനദാതാക്കളെയും നമുക്ക് വേണമെങ്കിൽ ലിങ്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒരെണ്ണം മതിയെങ്കിൽ ഒരെണ്ണം മാത്രമായിട്ട് ലിങ്ക് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ ഞാനിവിടെ കാണിച്ചു തരാം. ഇനി പിന്നീട് ഇത് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നമുക്കിവിടെ സാധിക്കും, അതും നമുക്ക് നോക്കാം. അപ്പോൾ ഈ ബോക്സിലെ ആക്സിസ് ബാങ്കിന്റെ ഓപ്ഷൻ ഞാൻ ആദ്യം ലിങ്ക് ചെയ്ത് കാണിക്കാം. അതിനായിട്ട് അറ്റ് ഓക്കെ ആക്സിസ് എന്നതിൻ്റെ നേരെ റൈറ്റ് സൈഡിലായി കാണുന്ന ആ പ്ലസ് ബട്ടൺ ഇല്ലേ, അതിലിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. അത്രയേ ഉള്ളൂ, ഇനി നമ്മളൊന്നും ചെയ്യാനില്ല. ഇവിടെ താഴെ കണ്ടില്ലേ U P I I D added എന്ന് കാണിച്ചിരിക്കുന്നു. ഇപ്പൊ ഈ ബോക്സിൽ എൻ്റെ Gmail I D plus at OK Axis എന്നതുകൂടി ചേർത്തിട്ടുള്ള പുതിയൊരു U P I I D create ആയതായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെയും ജിമെയിൽ I D plus ആ ഒരു സർവീസ് പ്രൊവൈഡർ ഏതാണോ അതിൻ്റെ നെയിമും ചേർത്തിട്ടുള്ള പുതിയൊരു U P I I D ഇവിടെ കാണാനാകും. ഞാൻ ഇതിൽ മൂന്നും ആഡ് ചെയ്ത് കാണിക്കാം. ഇനി അടുത്തതായിട്ട് at OK H D F C bank എന്നതിൻ്റെ നേരെ സൈഡിലുള്ള പ്ലസ് ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. അങ്ങനെ അതിൻ്റെ പുതിയ യു പി ഐ I ഡിയും ഇവിടെ ക്രിയേറ്റ് ആയി കഴിഞ്ഞു. അതിൻ്റെ നെയിമും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി അടുത്തത് I C I C ബാങ്കിൻ്റെയാണ്. അതിൻ്റെ ആ പ്ലസ് ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അങ്ങനെ അതും ആഡായി കഴിഞ്ഞു. അങ്ങനെ എനിക്ക് എസ് ബി ഐയുടെ യു പി ഐ I ഡിയെ കൂടാതെ എക്സ്ട്രാ മൂന്ന് യു പി ഐ I ഡികൾ കൂടി ഇവിടെ ക്രിയേറ്റ് ആയി കഴിഞ്ഞു. അങ്ങനെ മൊത്തം ഗൂഗിൾ പേയിൽ എസ് ബി ഐക്ക് എനിക്ക് നാല് യു പി ഐ I ഡികൾ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം മാത്രമോ അല്ലെങ്കിൽ മൂന്നെണ്ണം കൂടിയോ നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്ന് കാണിക്കാം. ആദ്യം ഈ ബോക്സിലെ ഏറ്റവും താഴെയുള്ള യു പി ഐ I ഡിയെ ഞാൻ റിമൂവ് ചെയ്ത് കാണിക്കാം. അതിനായിട്ട് ആ at OK I C I C I എന്നതിൻ്റെ നേരെ റൈറ്റ് സൈഡിൽ ഇപ്പോൾ നേരത്തെ പ്ലസ് ബട്ടൺ ആയിരുന്നല്ലോ, അതിന് പകരം ത്രീ ഡോട്ട്സ് ആണുള്ളത്. അപ്പോൾ ആ മൂന്ന് കുത്തുകളിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു ചെറിയ ബോക്സ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും മുകളിൽ തന്നെ കോപ്പി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ യു പി ഐ I ഡിയെ വേണമെങ്കിൽ കോപ്പി ചെയ്യാൻ കേട്ടോ. അങ്ങനെ കോപ്പി ചെയ്തിട്ട് മറ്റാർക്കെങ്കിലും നമുക്ക് വാട്സപ്പിലൂടെയൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൽ പ്രസ് ചെയ്ത് അവർ U P I I D വഴി നിങ്ങൾക്ക് ക്യാഷ് സെൻഡ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ താഴെ ഷോ ക്യു ആർ കോഡ് എന്ന് കാണിച്ചിരിക്കുന്നത് ഈ യു പി ഐ I ഡിയുമായി ബന്ധപ്പെട്ട് എസ് ബി ഐയുടെ എൻ്റെ ഗൂഗിൾ പേയിലെ ക്യു ആർ കോഡും ഇതോടൊപ്പം തന്നെ ക്രിയേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രസ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ അത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഞാനതിപ്പോൾ ഇവിടെ ചെയ്യുന്നില്ല, പകരം ഇത് റിമൂവ് ചെയ്ത് കാണിക്കാം. അപ്പോൾ അതിൻ്റെയും താഴെ ഡിലീറ്റ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിലിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് ഓപ്പൺ ആവും. അപ്പോൾ ഇതിൽ ഏറ്റവും താഴെ തന്നെ കീപ്പ് എന്നും അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഡിലീറ്റ് എന്നും രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഡിലീറ്റ് എന്നതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിമൂവ് ആകുന്നതാണ്. അപ്പോൾ ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. അങ്ങനെ അത് റിമൂവ് ആയി കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, പഴയ പോലെ തന്നെ ആ ഒരു ഓപ്ഷൻ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ മാറിയിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിൽ ആ ത്രീ ഡോട്ട്സ് മാറിയിട്ട് പ്ലസ് ബട്ടൺ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി മറ്റുള്ളവയും ഞാൻ സ്പീഡിലൊന്ന് റിമൂവ് ചെയ്ത് കാണിക്കാം. അതിനായിട്ട് അതിൻ്റെ തൊട്ട് മുകളിലുള്ള ആ ത്രീ ഡോട്ട്സിൽ പ്രസ് ചെയ്യുന്നു. ഇനി ആ വന്നിരിക്കുന്ന ബോക്സിലെ ഡിലീറ്റ് ഓപ്ഷൻ പ്രസ് ചെയ്ത് അടുത്ത ബോക്സിൽ കാണുന്ന ആ ഡിലീറ്റും പ്രസ് ചെയ്യുന്നു. അങ്ങനെ അതും റിമൂവ് ആയി. ഇനി അടുത്തതിൻ്റെ ത്രീ ഡോട്ട്സും ഞാൻ പ്രസ് ചെയ്തിട്ട് അതേപോലെ തന്നെ ഡിലീറ്റ് ചെയ്യുന്നു. ഇപ്പൊ കണ്ടില്ലേ, ഒക്കെ പഴയ പോലെ തന്നെയായി. ഇപ്പൊ എനിക്ക് ഗൂഗിൾ പേയിൽ ഞാൻ ആദ്യം S B I bank add ചെയ്യുന്ന സമയത്ത് ക്രിയേറ്റ് ആയ U P I I D മാത്രമേ എനേബിൾ ആയി നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈ ബോക്സിൽ കാണുന്ന മൂന്ന് യു പി ഐ I ഡികളുമോ അല്ലെങ്കിൽ ഒരെണ്ണം മാത്രമോ രണ്ടെണ്ണം മാത്രമോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ അത് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യാം. ഇനി വേണ്ടെങ്കിൽ റിമൂവും ചെയ്യാം. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതിന് പകരം മൂന്നും ഒറ്റയടിക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബോക്സിന്റെ റൈറ്റ് സൈഡിൽ മുകളിൽ തന്നെ ആഡ് ആൾ എന്നൊരു ബ്ലൂ ബട്ടൺ കാണുന്നുണ്ടല്ലോ, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത് ഞാനൊന്ന് ഇവിടെ പ്രസ് ചെയ്ത് കാണിക്കാം. അങ്ങനെ അതിൽ പ്രസ് ചെയ്തത് തന്നെ ഇപ്പൊ ഈ ബോക്സിൽ കണ്ടില്ലേ, മൂന്ന് യു പി ഐ I ഡികളും ക്രിയേറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ ഈ രീതിയിൽ ഗൂഗിൾ പേയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഓരോ ബാങ്കിനും ഒന്നിൽ കൂടുതൽ യു പി ഐ I ഡികൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ട്രാൻസാക്ഷനെ എളുപ്പമാക്കാം. അപ്പോൾ ഓക്കെ അല്ലേ, എല്ലാ കാര്യങ്ങളും മനസ്സിലായില്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കാരണം ഞാൻ മിക്ക കമൻറ്റുകളും നോക്കാറുണ്ട്, അതിന് റിപ്ലൈകളും നൽകാറുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടു എന്നുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുന്നത് എനിക്ക് എപ്പോഴും ഒരു പ്രചോദനമാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ Flames and Happiness ഇൽ നിന്ന് ബൈ.